വീണ്ടും ഒരു ജനാധിപത്യ വിരുദ്ധ പ്രഖ്യാപനത്തിലൂടെ രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ് ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനവും അവിടുത്തെ മുഖ്യമന്ത്രിയായ YOGI ADITHYANATH. ഇപ്പോൾ ഉത്തർപ്രദേശിലെ ഏറ്റവും പുതിയ സർക്കാർ പ്രഖ്യാപന പ്രകാരം അവിടുത്തെ സർക്കാർ ജീവനക്കാർക്ക് ഇനിയുള്ള ആറു മാസം ജനാധിപത്യപരമായി പ്രതിഷേധിക്കുവാനോ സമരം ചെയ്യുവാനോ ഉള്ള അവകാശമുണ്ടായിരിക്കുകയില്ല. ഈ പ്രഖ്യാപനം അല്ലെങ്കിൽ ഈ വിലക്ക് ലംഘിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന സർക്കാർ ജീവനക്കാരെ ഉത്തർപ്രദേശ് പോലീസിന് വാറന്റ് കൂടാതെ അറസ്റ്റ് ചെയ്യാൻ പോലും അവകാശമുണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ അവിടെ ഇത്രയും നാളുകളായി തുടർന്ന് വരുന്ന ജനാധിപത്യപരമായ സമരങ്ങൾ ഇനി ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ഉത്തർപ്രദേശ് കുറച്ച് നാളുകളായി രാജ്യത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ് സംബൽ പള്ളി വിഷയത്തിലൂടെ. നമുക്കറിയാവുന്ന പോലെ സംബലിലെ മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയം മറ്റൊരു ബാബറി മസ്ജിദിന്റെ കളമൊരുക്കലാണെന്ന് നിസ്സംശയം പറയാം. അത് തന്നെയാണ് ഉത്തർപ്രദേശിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയായ സമാജ്വാദി പാർട്ടിയും ആരോപിക്കുന്നത്. അവിടെ സംബൽ പള്ളിയിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, അവിടെ നവംബർ പത്തൊമ്പതിന്, ഇക്കഴിഞ്ഞ നവംബർ പത്തൊൻപതിന് അവിടുത്തെ ഒരു സിവിൽ കോടതിയിൽ, സംബൽ ജില്ലയിലെ ഒരു സിവിൽ കോടതിയിൽ ഒരു എട്ടോളം ഹർജികൾ എത്തുകയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട മുഗൾ കാലഘട്ടത്തിൽ നിർമ്മിച്ച സംബൽ പള്ളി ഒരു ഹരിഹർ ക്ഷേത്രം തകർത്തുകൊണ്ടാണ് നിർമ്മിച്ചത് എന്നാരോപിച്ചുകൊണ്ടായിരുന്നു ഈ ഹർജികൾ സമർപ്പിക്കപ്പെട്ടത്. ഈ ഹർജികൾ പരിഗണിച്ച കോടതി മസ്ജിദ് കമ്മിറ്റിക്ക് ഒരു നോട്ടീസ് പോലും അയക്കുന്നതിന് മുൻപ് അന്ന് തന്നെ അത് ഹർജികൾ സമർപ്പിക്കപ്പെട്ട അതേ ദിവസം മണിക്കൂറുകൾക്കകം ഒരു സർവേക്ക് ഉത്തരവിടുകയും ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറിനെ അതിന് നിയോഗിക്കുകയും ചെയ്യുന്നു. എവിടെയും കാണാത്തത്ര വേഗത്തിൽ ഈ കമ്മീഷണറെ നിയോഗിച്ച മണിക്കൂറുകൾക്കകം ഈ സംഘം പ്രാഥമിക സർവേ പള്ളിയിൽ നടത്തി കഴിഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ നവംബർ ഇരുപത്തിനാലിന് രണ്ടാമത്തെ സർവേ നടത്താൻ വലിയൊരു കൂട്ടം ഹിന്ദുത്വവാദികളും ഈ സംഘവും എത്തിച്ചേർന്ന ഘട്ടത്തിലാണ് പള്ളിയുടെ മുമ്പിൽ പ്രദേശവാസികൾ സംഘടിക്കുകയും ഒരു പ്രതിഷേധം രൂപപ്പെടുകയും സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ വഴിമാറുകയും ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ സംബൽ വിഷയം രാജ്യത്തിന്റെ പാർലമെന്റിൽ വരെ ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞു. അവിടെ അഖിലേഷ് യാദവ് എന്ന സമാജ്വാദി പാർട്ടി നേതാവ് ആരോപിച്ചത് ഇതൊരു BJP യുടെയും സംഘപരിവാറിന്റെയും ഗൂഢാലോചനയായിരുന്നു, ഒരു കലാപ ശ്രമമായിരുന്നു എന്നാണ്. എന്തായാലും ഇപ്പോൾ വീണ്ടും ഉത്തർപ്രദേശ് രാജ്യത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ് ഈ പറഞ്ഞ ജനാധിപത്യ വിരുദ്ധമായ ഒരു പ്രഖ്യാപനത്തിലൂടെ. ഉത്തർപ്രദേശിൽ കുറച്ച് നാളുകളായി തന്നെ കാര്യങ്ങൾ അത്ര സുഖകരമല്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് അവരുടെ ഏറ്റവും വലിയ തട്ടകമായ ഉത്തർപ്രദേശിൽ വലിയൊരു തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഇന്ത്യാ സഖ്യത്തിന് പിന്നിലേക്ക് സീറ്റ് നിലയിൽ BJP പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ നടന്ന ഉത്തർപ്രദേശിലെ ബൈ ബൈപോൾ തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി മണ്ഡലങ്ങളിലേക്കുള്ള ബൈപോൾ തെരഞ്ഞെടുപ്പിൽ BJP ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെയാണ് എന്നാണ് സമാജ്വാദി പാർട്ടിയുടെ ആരോപണം. ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ചുള്ള വാർത്തകൾ ജനങ്ങളിൽ നിന്നും മറച്ചുപിടിക്കാനാണ് സമ്പൽ പോലെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതെന്നാണ് അഖിലേഷ് യാദവ് അടക്കം ആരോപിക്കുന്നത്. എന്തായാലും വീണ്ടും ഉത്തർപ്രദേശ് രാജ്യത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ് മറ്റൊരു ജനാധിപത്യ വിരുദ്ധ പ്രഖ്യാപനത്തിലൂടെ.